കേരള സമാജം സൗത്ത് ഫ്ലോറിഡ ആഭിമുഖ്യത്തിൽ ചികിത്സാ സഹായ വിതരണം വണ്ണപ്പുറം സ്വദേശിയായ കിഡ്നി രോഗിക്ക് രണ്ടര ലക്ഷം രൂപയുടെ ധനസഹായമാണ് നൽകിയത് ഗാന്ധിജി സ്റ്റഡി സെന്റർ വൈസ് ചെയർമാൻ അബു ജോൺ ജോസഫ് ധനസഹായം കൈമാറി കേരള സമാജം സൗത്ത് ഫ്ലോറിഡ എന്ന പ്രവാസി മലയാളി സംഘടന വണ്ണപ്പുറം സ്വദേശി സജീവ് മുണ്ടമ്പുടി എന്ന വൃക്കരോഗിക്കാണ് ധനസഹായം നൽകിയത് പി ജെ ജോസഫ് എം എൽ എ രക്ഷാധികാരിയായിട്ടുള്ള ജോക്കുട്ടൻ ചാരിറ്റബിൾ ട്രസ്റ്റ് വഴിയാണ് തുക കൈമാറിയത് അമേരിക്കയിലെ മലയാളി സംഘടന കേരള സംസ്ഥാനം കേരള സമാജം സൗത്ത് ഫ്ലോറിഡ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘടന വിവിധങ്ങളായ സാമൂഹ്യ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു ഇന്നിപ്പം വണ്ണപ്പുറത്തുള്ള ശ്രീ സജിക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റിന് വേണ്ടി ഒരു സഹായം നൽകുകയാണ് ഈ ജോ കുട്ടൻ ട്രസ്റ്റിൻ്റെ നടത്തുന്നത് ശ്രീ ജോജി ജി ജോൺ ബാബു കലിടിക്കൽ അവരെയും പ്രത്യേകം ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു ഈ സമാജത്തിന് എല്ലാവിധമായ ഭാവുകളും കേരള സമാജം കോറിഡോയുടെ പ്രസിഡൻറ്റ് ശ്രീ ഷിബു ജോസഫും വൈസ് പ്രസിഡന്റ് ജോസ് പെൻബാല സെക്രട്ടറി നിബു ജോസഫ് തുഷർ ജറാൾഡ് എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ ചെയ്യുന്ന സാമൂഹിക സേവനങ്ങളുടെ ഭാഗമായി ഇന്നിവിടെ തൊടുപുഴ വണ്ണപ്പുറത്ത് താമസക്കാരനായ അദ്ദേഹത്തിൻ്റെ ചികിത്സാ സഹായത്തിലേക്ക് ഇന്നിവിടെ ഫണ്ട് എത്തിച്ചിരിക്കുകയാണ് തീർച്ചയായിട്ടും വളരെ നല്ല രീതിയിൽ വർഷങ്ങളായി വിഷമത അനുഭവിക്കുന്നവരും വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുത്തും അങ്ങനെ നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായിരിക്കുന്ന ഈ മലയാളി സമാജൻ അവരുടെ ഈ പ്രവർത്തനത്തെ അഭിനന്ദിക്കുന്നതോടൊപ്പം ഇനിയും തുടർന്നും മുൻപോട്ട് ഇതുപോലെ സമൂഹത്തിൽ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നവരെ മുഖ്യധാരയിലേക്ക് ഉയർത്തി കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് അവർക്ക് മുന്നോട്ട് പോകുവാൻ ജഗദീശ്വരൻ അനുഗ്രഹവും കരുത്തും കൊടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ ോഹര പുടവയണിഞ്ഞ് വയലുകൾ കാണുകയായി ഇരുകര തരുനിര തലകളുയർത്തി ഇളനീർക്കുംഭവുമായി തെളിനീരവിൽ പരലുകൾ നീന്തി കളിയാടും നേരം പി ജെ സാറിൻ ജന്മ നിരന്ന ഒന്നായി നേരുകയായി ചിരകാലം വാണിടുവാൻ മനോഹര പുടപയണിഞ്ഞ് വയലുകൾ കാണുകയായ ഇരു കര കരുനിരകൾ ഉയർത്തി ഇളനീർ കുംഭവുമായി തെളിനീരവിൽ പരലുകൾ നീന്തി കളിയാടും നേരം പി ജേ സാരൻ ജന്മദിനം നാം ഒന്നായി നേരുകയായ ചിരകാലം വാണിടുവാൻ മഞ്ഞണി മേടും മാമലനാടും കുളിരേകി കുളിരേകീ മനുജനു മനുജനുപീജെ ആശ്വാസകനായി മഞ്ഞണി മേടും മാമലനാടും മനസ്സിനു കുളിരേകീ മനസ്സുരുകുന്ന മനുജനുപീജെ ആശ്വാസകനായി ഹരിത മനോഹര പുടവയണി വയലുക കാണുകയായി ഇരുതതിരു കര പരലുക നീന്തി കളിയാടും നേരം ജന്മദിനം ഒന്നായി നേടും നേരുകയായി ചിരകാലം വാടിടുവാ തൊടുപുഴയിൽ നടന്ന ചടങ്ങിൽ ഗാന്ധിജി സ്റ്റഡീസ് സെന്റർ വൈസ് ചെയർമാൻ അബു ജോൺ ജോസഫ് കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം എം മോയിച്ചൻ നേതാക്കളായ ക്ലമന്റ് ഇമ്മാനുവൽ ബൈജുവാറവുങ്കൽ ജെയ്സ് ജോൺ ഷിബു പൗലൂസ് ബിനോയ് മുണ്ട ഷാജി അറയ്ക്കൽ രഞ്ജിത്ത് മണപ്പുറം എന്നിവർ പങ്കെടുത്തു ഷിബു ജോസഫ് പ്രസിഡന്റും ജോസ് വെമ്പാല വൈസ് പ്രസിഡന്റും നിബുപൊത്തേട്ട് സെക്രട്ടറിയും ജെറാൾഡ് പരേന ട്രഷറും ആയിട്ടുള്ള സംഘടനയാണിത് പി ജെ ജോസഫ് എം എൽ എ നേതൃത്വം നൽകുന്ന ഗാന്ധിജി സ്റ്റഡീസ് സെന്റർ വഴി നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങളാണ് സംഘടന നടത്തി വരുന്നത് നിർദ്ധനർക്ക് വീട് നിർമ്മാണം അംഗപരിമിതർക്ക് വീൽ ചെയർ നൽകൽ ക്യാൻസർ ഓട്ടിസം എന്നിവ ബാധിച്ച കുട്ടികൾക്ക് ചികിത്സാ സഹായം എന്നിവയെല്ലാം സംഘടന നൽകി വരുന്നുണ്ട് അമേരിക്കൻ മലയാളിയായ ജോജി ജോൺ മംഗലത്ത് നേതൃത്വം നൽകുന്ന പ്രവാസികളാണ് വിവിധ സന്നദ്ധ പ്രവർത്തനങ്ങൾ ആസൂത്രണം രണം ചെയ്ത് നടപ്പിലാക്കുന്നത്